ദൈവം പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ.
നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പരസ്യ ശുശ്രൂഷകളിൽ ഏറ്റവും ആദ്യം നടക്കുന്ന ഒരു അത്ഭുതം കാനാവിലെ കല്യാണ വീട്ടിൽ ചെന്നിട്ട് യേശു പച്ചവെള്ളത്തെ വീഞ്ഞാക്കി ആ കുടുംബത്തിന് നേരിടാമായിരുന്ന വലിയൊരു അപമാനത്തിൽ നിന്ന് യേശു അവരെ രക്ഷിക്കുവാനായിട്ട് ഇടയായി തീർന്നു. ഇതാണ് സുവിശേഷകന്മാർ രേഖപ്പെടുത്തുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഏറ്റവും ആദ്യത്തെ അത്ഭുതമെന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. വാസ്തവത്തിൽ ഈ അത്ഭുതം യേശു ആർക്ക് വേണ്ടിയിട്ടാണ് ചെയ്തു കൊടുക്കുന്നത്, ഇതിൻ്റെ പ്രായോക്താക്കൾ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഭാഗം വളരെ നിശബ്ദമാണ്. ആർക്ക് വേണ്ടിയിട്ടാണ് ഇത് ചെയ്തു കൊടുത്തതെന്ന് നമുക്ക് സുവിശേഷങ്ങളിൽ കാണാനായിട്ട് കഴിയുന്നില്ല. എങ്കിലും അവിടെ ഒളിഞ്ഞിരിക്കുന്ന മറഞ്ഞിരിക്കുന്ന ഒരു സംഗതിയുണ്ട്. കർത്താവായ യേശു ക്രിസ്തുവിനോട് ഈ കാര്യം വന്ന് പറയുന്നത് അവിടുത്തെ അമ്മയായിരിക്കുന്ന മറിയയാണ്. പക്ഷേ ആ സ്ത്രീക്ക് വേണ്ടിയിട്ടല്ല യേശു ഈ കാര്യം ചെയ്തു കൊടുക്കുന്നത്, അല്ലെങ്കിൽ അമ്മ മറിയത്തിന് വേണ്ടിയിട്ടല്ല യേശു ഈ കാര്യം ചെയ്തു കൊടുക്കുന്നത്, ആ കുടുംബത്തിന് വേണ്ടിയിട്ടാണ്. ആ കുടുംബം, ആ കുടുംബത്തിലെ വ്യക്തികൾ ആരാണെന്നൊന്നും നമുക്കവിടെ കാണാനായിട്ട് കഴിയുന്നില്ല. പക്ഷേ ആ കുടുംബത്തിലെ ഒരാളെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അത് ആ വിവാഹ ദിവസത്തിൽ എല്ലാവരുടെയും ശ്രദ്ധ നേടി നിൽക്കുന്ന ആ മണവാളനാണ്. ആ മണവാളനെ വിളിച്ചിട്ട് ആ വിരുന്ന് നിയന്ത്രിക്കുന്ന വിരുന്നുവാഴി ആ മനുഷ്യനോട് പറയുന്ന ഒരു വാക്ക് വളരെ ചിന്തകൾക്ക് വിധേയമാക്കേണ്ടുന്ന ഒരു വാക്കാണ്. ആ വിരുന്നുവാഴി അവനോട് ചോദിക്കുകയാണ്, ഞങ്ങൾ ലഹരി പിടിച്ചതിന് ശേഷമാണ് എളുപ്പമുള്ളത് കൊടുക്കുന്നത്, പക്ഷെ നീ എളുപ്പമുള്ളത് ആദ്യം കൊടുത്തു, പിന്നീടാണ് നീ ഏറ്റവും നല്ലത് കൊടുക്കുവാനായിട്ട് ഇടയായിത്തീരുന്നത്. അതിൻ്റെ രഹസ്യം എന്താണ്, അതിൻ്റെ കാരണം എന്താണെന്നൊക്കെ മണവാളനെ വിളിച്ച് ചോദിക്കുകയാണ്. വാസ്തവത്തിൽ മണവാളൻ ഈ വിഷയം വല്ലതും അറിഞ്ഞതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരല്പം സംശയമുണ്ട്. അദ്ദേഹം യേശുവിനോട് ഈ കാര്യങ്ങൾ ആവശ്യപ്പെട്ടിരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയുന്നില്ല. മണവാളൻ്റെ ആവശ്യപ്രകാരമല്ല യേശു ആ പച്ചവെള്ളത്തെ വീഞ്ഞാക്കി ആ വിരുന്നുശാലയെ സജീവമാക്കാനായിട്ട് ഇടയായിത്തീരുന്നത്. മണവാളൻ ഒരു വട്ടം പോലും യേശുവിൻ്റെ അടുക്കൽ വന്ന് ഇങ്ങനെ ഒരു പ്രശ്നത്തിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്, എന്നെ സഹായിക്കണമെന്ന് ഒരു വാക്ക് പോലും യേശുവിനോട് പറഞ്ഞതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയുന്നില്ല. നമ്മുടെ ജീവിതത്തിൽ സമാനമായിരിക്കുന്ന അനുഭവങ്ങൾ കടന്നു വരാറുണ്ട്. നമ്മൾ കർത്താവിനോട് കാര്യങ്ങൾ വന്ന് പറയാതെ, കർത്താവിനോട് ഒരു ആവശ്യം പോലും നമ്മൾ ഉന്നയിക്കാതെ, പലപ്പോഴും നമ്മൾ ആവശ്യപ്പെടാതെ നമ്മുടെ കർത്താവ് നമ്മുടെ കാര്യങ്ങൾ നടത്തി തന്നിട്ടുണ്ട്. ജീവിതത്തിൽ അത് അനുഭവിച്ചിട്ടുള്ളവരെ ഓർത്ത് ഞാൻ കർത്താവിനെ സ്തുതിക്കുകയാണ്. ഒരു വേള, ഒരു നിമിഷം പോലും നമ്മൾ കർത്താവിനോട് വന്ന് ഏതെങ്കിലും ഒരു പർട്ടിക്കുലറായിട്ടുള്ള പ്രത്യേകിച്ചുള്ള ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ അപേക്ഷിക്കാതെ, നമ്മൾ ചോദിക്കാതെ പല കാര്യങ്ങൾക്കും കർത്താവ് നമ്മുടെ ജീവിതത്തിൽ പരിഹാരം തന്നിട്ടുണ്ട് എന്ന് പറയുന്നത് നമ നമ്മളോട് കർത്താവിനുള്ള സ്നേഹവായ്പ എത്ര വലുതാണെന്ന് നമുക്ക് മനസ്സിലാക്കി കർത്താവിനെ സ്തുതിക്കാൻ ഇട നൽകുന്ന വസ്തുതയാണ്. നമ്മൾ ആവശ്യപ്പെടാത്ത എത്രയോ സംഗതികളാണ് കർത്താവ് നമ്മുടെ ജീവിതത്തിൽ അനുദിനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ആവശ്യപ്പെടാത്ത എത്രയോ പ്രശ്നങ്ങളിൽ നിന്നാണ് കർത്താവ് നമ്മളെ വിടുവിച്ച് പുറത്തു കൊണ്ടുവരുന്നത്. നമ്മൾ ആവശ്യപ്പെടാത്ത എത്രയോ സംഗതികളാണ് നമ്മുടെ കുടുംബത്തിലെ അനുഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട്, നന്മകൾക്ക് വേണ്ടിയിട്ട് കർത്താവ് ചെയ്തതെന്ന് ഓർത്ത് കർത്താവിനെ മഹത്വപ്പെടുത്താനായിട്ട് എത്ര പേർക്ക് കഴിയുന്നുണ്ട്? പലപ്പോഴും നമ്മൾ കിട്ടാത്ത കാര്യങ്ങളെക്കുറിച്ച് കർത്താവിൻ്റെ മുമ്പിൽ പരാതിയും വേവലാതിയും ഒക്കെ പങ്കുവയ്ക്കുന്നവരാണെങ്കിൽ പോലും നമ്മൾ ചോദിക്കാത്ത എത്രയോ വിഷയങ്ങൾക്ക് ദൈവം പരിഹാരം തന്നിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? നമ്മൾ ആവശ്യപ്പെടാത്ത എത്രയോ വിഷയങ്ങൾക്കാണ് കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ഇടപെട്ടതെന്ന് നിങ്ങൾക്കറിയാമോ? ഈ മണവാളന് വേണ്ടിയിട്ട് യേശു ചെയ്യുന്നത് അതാണ്. ഇദ്ദേഹത്തിന് വേണ്ടിയിട്ട് വേറൊരാളാണ് വന്ന് സഹ സഹായം ചോദിക്കുന്നത്. കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ അമ്മയാണ് വന്ന് ഈ മനുഷ്യന് വേണ്ടിയിട്ട് സഹായം ചോദിക്കുന്നത്. എന്നാൽ ഈ വ്യക്തി യേശുവിൻ്റെ അടുക്കൽ വരുന്നതായിട്ടോ സഹായം അഭ്യർത്ഥിക്കുന്നതായിട്ടോ യേശുവിനോട് കാര്യങ്ങൾ പറയുന്നതായിട്ടോ നമുക്ക് കാണാനായിട്ട് കഴിയുന്നില്ല. എന്നിരുന്നാൽ പോലും യേശു അവൻ്റെ വിഷയത്തിൽ ഇടപെടാതിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും സന്തോഷം നൽകുന്ന വസ്തുത. നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ ചോദിച്ചിട്ടില്ലാത്ത കാര്യങ്ങൾക്കകത്ത് ദൈവം നമുക്ക് വേണ്ടിയിട്ട് ഇടപെട്ടു എന്നുള്ളതാണ് ദൈവത്തിന് നമ്മളോടുള്ള സ്നേഹത്തിൻ്റെ ഏറ്റവും ഉയർന്ന അനുഭവമെന്ന് പറയുന്നത്. ദൈവമക്കളെ, ഇന്ന് രാവിലെ ഞാൻ നിങ്ങളോട് പറയുന്നു, നമ്മൾ ചോദിക്കാത്ത ഒരുപാട് ഒരുപാട് സംഗതികൾക്ക് ദൈവം നമുക്ക് ഉത്തരങ്ങൾ നൽകിയിട്ടുണ്ട്. സുവിശേഷങ്ങളിൽ പലയിടങ്ങളിലും യേശുവിനോട് അഭ്യർത്ഥിച്ചതിൻ്റെ പേരിൽ യേശു ഒരുപാട് അത്ഭുതങ്ങൾ ചെയ്തതായിട്ട് കാണാനായിട്ട് കഴിയുന്നുണ്ട്. എൻ്റെ മകനെ സൗഖ്യമാക്കണമേ, എൻ്റെ മകളെ സൗഖ്യമാക്കണമേ എന്നൊക്കെ പറഞ്ഞ് ആവശ്യപ്പെടുന്ന ആ ആവശ്യങ്ങളിൽ കർത്താവ് ശ്രദ്ധ കേന്ദ്രീകരിച്ച് അവരുടെ ആവശ്യപ്രകാരം യേശു അത്ഭുതം ചെയ്തു കൊടുത്തിട്ടുണ്ട്. പക്ഷേ യേശു ആവശ്യപ്പെടാതെ, അല്ലെങ്കിൽ യേശുവിനോട് ആവശ്യപ്പെടാതെ അത്ഭുതം ചെയ്തിട്ടുള്ളത് വളരെ വിരളമാണ്. ഒരു സംഗതി കൂടി ഞാൻ സുവിശേഷങ്ങളിൽ കണ്ടെത്തിയിട്ടുണ്ട്. അത് ലൂക്കോസ് സുവിശേഷം ഏഴാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണുന്ന യേശുക്രിസ്തു ഒരു ബാലനെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന ഒരു സംഗതിയാണ്. നയീൻ എന്ന് പറയുന്ന പട്ടണത്തിലേക്ക് യേശു പ്രവേശിക്കുമ്പോൾ ശവമഞ്ചം ചുമന്നുകൊണ്ട് ഒരു കൂട്ടർ ആ പട്ടണത്തിൻ്റെ വാതിൽക്കൽ പുറത്തേക്ക് വരികയാണ്. ആ അമ്മയുടെ കണ്ണുനീരും വിലാപവും ആ സ്ത്രീയുടെ കരച്ചിലും കണ്ടിട്ട് ആ കൂട്ടത്തിലുള്ള ഒരാൾ പോലും ആവശ്യപ്പെടാതെ യേശു ആ മകനെ ഉയർത്തെഴുന്നേൽപ്പിക്കുവാനായിട്ട് ഇടയായി തീർന്നു. ആ കൂട്ടത്തിൽ ഒരാൾ പോലും യേശുവിനോട് പറഞ്ഞില്ല, ഇവനെ ഒന്ന് ഉയർത്തെഴുന്നേൽപ്പിക്കൂ, ഇവനെ ഒന്ന് സൗഖ്യമാക്കൂ എന്ന് ഒറ്റയാൾ പോലും യേശുവിനോട് ആവശ്യപ്പെട്ടിട്ടില്ല. യേശുവിൻ്റെ കൂടെ കുറേ ആൾക്കാരുണ്ട്. ആ വലിയ പുരുഷാരത്തെ വഹിച്ചുകൊണ്ടാണ് യേശു പട്ടണത്തിലെ അകത്തേക്ക് പ്രവേശിക്കാനായിട്ട് ശ്രമിക്കുന്നത്. അന്നേരമാണ് ശവമഞ്ചം ചുമന്നുകൊണ്ട് ഒരു കൂട്ടർ പുറത്തേക്ക് വരുന്നത്. യേശുവിൻ്റെ കൂടെയുള്ള ആൾക്കാർ പോലും യേശുവിനോട് പറഞ്ഞില്ല, നോക്കൂ, എത്ര ദുഃഖത്തിലാണവൾ, എത്ര സങ്കടത്തിലാണവൾ, അവളെ ഒന്ന് സഹായിക്കുന്നത് നല്ലതല്ലേ എന്ന് കൂട്ടത്തിൽ ഒരാൾ പോലും, യേശുവിൻ്റെ കൂടെയുള്ളവരിൽ പോലും ആ ഒരാൾ പോലും യേശുവിനോട് ആവശ്യപ്പെട്ടിട്ടില്ല.
അങ്ങനെ ആവശ്യപ്പെടാതിരിക്കുമ്പോഴാണ്, ഒരാൾ പോലും അഭ്യർത്ഥിക്കാതിരിക്കുമ്പോഴാണ് യേശു ഈ ബാല്യക്കാരനെ ഉയർത്തെഴുന്നേൽപ്പിക്കുവാനായിട്ട് ഇടയായിത്തീർന്നത്. ഈ രണ്ട് സംഭവങ്ങൾ തിരുവെഴുത്തിൽ വളരെ ഹൃദ്യമായിട്ടുള്ള ഒന്നാണ്. ജീവിതത്തിൽ നമ്മൾ ആവശ്യപ്പെടാതെ നമ്മുടെ വിഷയങ്ങൾക്കകത്ത് ഇടപെടുന്ന ഒരാൾ കർത്താവായ യേശു ക്രിസ്തുവാണ്. നമ്മൾ ചോദിക്കാത്ത വിഷയങ്ങൾക്ക് പോലും നമുക്ക് വലിയ ഉത്തരങ്ങൾ നൽകുന്ന, മറുപടി നൽകുന്ന, നമ്മുടെ ജീവിതത്തിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ടുള്ള ചില കാര്യങ്ങൾ ചെയ്തു തരുന്ന ഒരാൾ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ചോദിക്കാത്ത നന്മകൾ നിങ്ങളുടെ ജീവിതത്തിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം കർത്താവിന് നിങ്ങളോട് ഭയങ്കര സ്നേഹമുണ്ടെന്നാണ്. നിങ്ങൾ ആവശ്യപ്പെടാത്ത ഒരു സംഗതി ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്തു തന്നിട്ടുണ്ടെങ്കിൽ അതിന് ഒറ്റ അർത്ഥമേ ഉള്ളൂ, മറ്റേതൊന്നിനേക്കാളും കർത്താവ് നിങ്ങളെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. മറ്റാരേക്കാളും കർത്താവ് നിങ്ങളെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്നു എന്നാണ് അതിൻ്റെ തെളിവ്. ജീവിതത്തിൽ ഇങ്ങനെ ചോദിക്കാത്ത നന്മകൾ നിങ്ങളുടെ കൈവെള്ളയിൽ കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കഴിവല്ല, നിങ്ങളുടെ മിടുക്കല്ല, നിങ്ങളെന്തോ വലിയ ആളായതുകൊണ്ടല്ല, മറിച്ച് നിങ്ങളോട് കർത്താവിന് ഒരു അടങ്ങാത്ത സ്നേഹമുണ്ട്, ഭയങ്കരമായിരിക്കുന്ന ഒരു ഇഷ്ടം കർത്താവിന് നിങ്ങളോടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അപമാനപ്പെട്ടു പോകാൻ, നിങ്ങൾ കണ്ണുനീരിലായി പോകാതിരിക്കാൻ കർത്താവ് നിങ്ങൾ ചോദിക്കാതെ ആ വസ്തുതകളെല്ലാം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്തു തന്നതാണ്. ഇന്ന് രാവിലെ ഞാൻ നിങ്ങളോട് പറയുന്നു, കർത്താവിന് നിശ്ചയമായിട്ടും അങ്ങനെ ഒരു സ്നേഹവായ്പുണ്ട്. കർത്താവിന് അത്തരത്തിലൊരു അനുകമ്പയുണ്ട്, നമ്മളോട് കർത്താവിന് അത്തരത്തിലൊരു സ്നേഹാദരവുണ്ട്. അത് മറന്നു പോകരുത്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചോദിക്കുന്നത് കൊണ്ട് മാത്രമല്ല കർത്താവ് കാര്യങ്ങൾ ചെയ്യുന്നത്. ചോദിക്കാതിരിക്കുമ്പോഴും നമുക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നവനാണ്, അപേക്ഷിക്കാതിരിക്കുമ്പോഴും നമുക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നവനാണ് നമ്മുടെ കർത്താവ്. ആ കർത്താവിനെ അധികം നമുക്ക് സ്നേഹിക്കാം, ആ കർത്താവിൽ അധികം നമുക്ക് ആശ്രയിക്കാം, അവനോടൊപ്പം ചേർന്ന് നിൽക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.